ഹായ്, ഹലോ, നമസ്കാരം. ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പുറത്തേക്ക് നോക്കിയപ്പോൾ രണ്ട് വലിയ പക്ഷി ഒരു കുഞ്ഞു പക്ഷിയൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇവരിവിടെ ഞാൻ ചെടിക്കകത്തൊക്കെ വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ആ വെള്ളം വന്ന് കുടിക്കുകയും അതിൽ കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇവിടെ വന്നാൽ ഫുള്ള് പരിപാടികൾ നടത്തുന്നത്. പിന്നെ നമ്മുടെ കോവലയിൽ കോവയ്ക്കൊക്കെ പഴുത്ത് കിടക്കുന്നതുകൊണ്ട് അതൊക്കെ പറിച്ച് തീറ്റി പരിപാടിയൊക്കെയാണ്. അപ്പോൾ കുത്തി കൊടുക്കുകയാണ് വലിയ പക്ഷി കുഞ്ഞു പക്ഷിയുടെ വായിലൊക്കെ വെച്ച്. അതൊരു കുഞ്ഞാട്ടോ, അതിനധികം നന്നായിട്ട് പറക്കാറൊന്നും ആയിട്ട് പോലും ഇല്ല, അത്രയും കുഞ്ഞാ. അപ്പം ഞാൻ വെറുതെ അവരെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവരെ എന്നാൽ വീഡിയോ എടുത്തേക്കാന്ന് കരുതി വീഡിയോ ഒക്കെ എടുത്തു. ഒരു പക്ഷി കുഞ്ഞും കൂടെ ഉണ്ട് കേട്ടോ, അത് താഴോട്ടെങ്ങാണ്ട് പോയി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചീരയില ഉണ്ടാക്കാമെന്ന് കരുതിയ. എനിക്ക് സത്യത്തിൽ ഇഷ്ടം കാണാൻ ചുമപ്പ് ചീരയാണെങ്കിലും പച്ചച്ചീരയാട്ടോ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ രണ്ടും കൂടെ അങ്ങനെ എടുക്കുക ചെയ്തത്. അപ്പോൾ നിറച്ച് മണ്ണുണ്ട്, ഇത് ഇവിടുത്തെ ഫാമിൽ തന്നെ ഉണ്ടായതാണ്. അപ്പം നല്ല മണ്ണുണ്ട്. അപ്പോൾ കുറേ വട്ടം കഴുകി എടുക്കണം, അപ്പം എന്നാലേ ആ മണ്ണ് പോവുള്ളൂ. അതുപോലെ ഈ കുഞ്ഞ് തരിമണ്ണാണ്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എന്നിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ അരപ്പ് റെഡിയാക്കി പാൻ വെച്ച് കടുകും ആ കൂടെ ഞാൻ ഉഴുന്ന് പരിപ്പൂടെ പൊട്ടിക്കും. നല്ല ടേസ്റ്റാണ് ഉഴുന്ന് പരിപ്പ് പൊട്ടിക്കുമ്പോൾ. പിന്നെ തേങ്ങായും പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് അത് വാട്ടി വന്നപ്പോഴത്തേക്കും ഈ അരിഞ്ഞ് വെച്ച ചീരയിലയും കൂടി ഇട്ട്. ഈ ചീരയില ഇപ്പം കാണുമ്പോൾ പാത്രം നിറച്ചുണ്ട്. ഒരു 8 മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് താന് താണ് പോകും കേട്ടോ. അതാണ് ഈ ഇലകളുടെയൊക്കെ ഒരു പ്രത്യേകത, നിറച്ച് കാണും, പക്ഷേ എത്ര അരിഞ്ഞാലും വെന്ത് കഴിയുമ്പോൾ ആകെ ഇത്തിരിയേ കാണുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തുറന്ന് എല്ലാം വീണ്ടും ഒന്നുകൂടെ ഇളക്കിയിട്ട് അത് അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴത്തേക്ക് പച്ച മാന്തളായിരുന്നേ കിട്ടിയിട്ട് ഉണ്ടായിരുന്നത്, നല്ല പച്ച മാന്തളം, മാന്തൾ നങ്ക് അങ്ങനെയൊക്കെ പല പേര് പറയും. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി അരപ്പ് റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും കുറച്ച് വെള്ളത്തിന് കുറവ് വന്നു. അപ്പോൾ വെള്ളം എടുത്ത് തരാൻ ഒരാളെ വിളിച്ചതാണ്, പക്ഷെ രണ്ടുപേരും വരും, രണ്ടുപേരും എനിക്കിങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ വന്ന് വെള്ളമൊക്കെ എടുത്ത് തരുക. അപ്പോൾ ബാക്കി വരുന്ന വെള്ളം ഞാൻ കുടിച്ചാൽ മതി, പരാതിയില്ലല്ലോ അവിടെ. അപ്പോൾ എന്നിട്ട് ജസ്ലിനും അപ്പോൾ വെള്ളം എടുത്തുകൊണ്ട് വരിക. പിന്നെ അവിടെ കുറച്ച് വെള്ളമൊക്കെ വീഴും ജസ്ലിൻ കൊണ്ടുവരുമ്പോൾ, പിന്നെ തുടച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. എന്നാലും രണ്ടുപേരും ഹാപ്പിയാവും. എന്നിട്ട് പിന്നെ വെള്ളമൊക്കെ തന്ന് അവർ പോയി. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അരപ്പൊക്കെ റെഡിയാക്കി. നമുക്കൊന്ന് പള്ളിയിൽ പോകേണ്ട ദിവസമാണ്, പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി കഴിക്കണം. അങ്ങനെ അരപ്പൊക്കെ തിരുമ്മി അപ്പോഴത്തേക്കും ചീരയില ഇവിടെ നല്ല റെഡിയായി. കുറച്ച് നേരം തുറന്നും വെച്ച് വേവിച്ച് അപ്പോഴത്തേക്ക് ആ വെള്ളമൊക്കെ വറ്റി നല്ല റെഡിയായി. എന്നിട്ട് പിന്നെ ആ അടുപ്പിൽ തന്നെ മീനും വറുത്തു. മീൻ വറുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചോറുണ്ണാനായിട്ടിരുന്നു. ഒരു മോര് കറിയും കൂടെ, പച്ചമോരില്ലേ, പച്ചമോരും കൂടെ ഉണ്ടാക്കിയേ. അപ്പോൾ പച്ചമോരും മീൻ വറുത്തതും ചീരയിലൊക്കെ ആയിരുന്നു ഇന്ന് ചോറിന് കറി. നല്ല മോര് നല്ല രസമുണ്ടായിരുന്നു. പുളിയുള്ള മോരും കിട്ടും, പുളി ഇല്ലാത്ത മോരും കിട്ടും. അപ്പോൾ അതെടുത്തു. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, മീനൊക്കെ റെഡിയാക്കിയതല്ലേ. ഇവിടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ജുവൽ ആദ്യം ഇറങ്ങി. ജുവലിന്റെ പുതിയ ഉടുപ്പാട്ടോ. അപ്പോൾ അപ്പ എടുത്ത് തന്ന ഉടുപ്പാന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഉടുപ്പൊക്കെ കറക്കി കാണിക്കുന്നുണ്ട്. തന്നെ തന്നെ കറങ്ങി നോക്കുന്നതാണ്, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, തന്നെ കറക്കിയൊക്കെ കാണുവാണ്. ഉടുപ്പിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുക. ജസ്ലിന്റെയും പുതിയ ഉടുപ്പാണ്. അവൾ പക്ഷേ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല. അവിടെ കണ്ണാടിയുടെ അവിടെ ഭയങ്കര മേക്കപ്പൊക്കെയാണ്, എന്തൊക്കെയോ പരിപാടിയൊക്കെ ആയിട്ട് അവിടെ നിൽപ്പുണ്ട്. ജുവൽ ഉടുപ്പൊക്കെ കറക്കുന്നു. അപ്പോഴത്തേക്കും ജസ്ലിൻ വന്നു. അപ്പം ഞാൻ രണ്ടുപേരോട് നിൽക്കുന്നു, രണ്ടുപേരോടും കൂടെ വീഡിയോ പിടിക്കാം എന്ന് പറഞ്ഞു.
അപ്പോൾ ജുവൽ പറയുകയാണ് ജസ്ലിൻ ഭയങ്കര മേക്കപ്പാണ് വരുന്നില്ലെന്ന്. എന്നിട്ട് എന്നെ വിളിച്ചോണ്ട് വന്നു. രണ്ടുപേരുടെ പുതിയ ഉടുപ്പിൻ്റെ കുറച്ച് ഷോയൊക്കെയാണ് കാണുന്നത്. അപ്പം നമ്മളിത്തിരി നേരത്തെ ഇറങ്ങുക പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. കാരണം കുറച്ച് ബ്ലോക്കുണ്ട് പോകുന്ന വഴിക്ക്. അപ്പോൾ കുർബാന തുടങ്ങുന്നതിനിപ്പുറം ഇവിടെ പള്ളി ചെന്നിരിക്കണം. കുർബാന തുടങ്ങി കഴിഞ്ഞ് പള്ളിയിൽ ചെല്ലുന്നത് രഞ്ജിത്തിന് ഒട്ടും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല കേട്ടോ. കാണുമ്പോൾ അത് നമ്മൾ തുടക്കം തൊട്ട് തന്നെ കാണണ്ടേ, കുർബാനയല്ലേ. അപ്പോൾ ഞങ്ങളിത്തിരി നേരത്തെ ഇറങ്ങും. ഇപ്പം എപ്പോഴും കുർബാനയ്ക്ക് പോകുമ്പോൾ ഇത്തിരി നേരത്തെ ഇറങ്ങും. കാരണം ശനി ഞായർ വെള്ളി ഇത്തിരി തിരക്കുള്ള ടൈമാണ്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ 7 മണിയൊക്കെ ആയപ്പോലും നല്ല വെളിച്ചമുണ്ട് കേട്ടോ പുറത്ത്. സൂര്യൻ അസ്തമിച്ചു, പക്ഷെ നട്ടമൊക്കെ ഉണ്ട്. പിന്നെ പള്ളിയിൽ പോയിട്ട് വന്നപ്പം ബ്രോസ്റ്റഡ് മേടിച്ചിട്ട് വന്നു. പിന്നെ പോയിട്ട് വന്ന് ഇതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye, see you.